ഹലോ. ഹലോ, എല്ലാരും വന്നു? മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. ഇന്നലെ വന്ന ആളല്ലേ? ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഫസ്റ്റ് ലൈവ് അല്ല ഇത്. ഇന്നലെ ലൈവ് വന്നായിരുന്നു. ഇത് മൂന്നാമത്തെ ലൈവ്. ഫസ്റ്റിലൊന്നും ആരും ഇല്ലായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇരുന്നുള്ളൂ. അമ്പിളി ഹായ്. എല്ലാവരും വന്നു. അമ്പിളി ലൈവ് കഴിഞ്ഞോ? ഇല്ല. ലൈവ് ഇട്ടില്ലേ അതോ ലൈവിന് പോകുന്നുണ്ടോ? എന്റെ സ്ഥലം തിരുവനന്തപുരം. ഇയാളെ സ്ഥലം എവിടെയാ? ചെറിയ അക്ഷരമാണ്, കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അതാ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത്.
ആ ശരി, ആരും ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഓടി വാ, ഓടി വാ, ഓടി വാ. മേളിലുള്ളവരെല്ലാം ഓടി വാ, ലൈക്ക് ചെയ്യുന്നേ. ഒരാൾ മാത്രമേ ലൈക്ക് ചെയ്യുന്നുള്ളൂ. ഏഴുപേര് മേളിലുണ്ട്, പക്ഷെ ആരും വരുന്നില്ല. ഒന്ന് ലൈക്ക് അടിച്ചേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. അമ്പിളി നല്ല കുട്ടിയാ, വന്നോടനെ ലൈക്ക് ചെയ്യുന്നു. കേരളയുടെ അവസാന സ്ഥലമാണോന്നോ? അവസാനത്തെ തിരുവനന്തപുരം. ഇയാളുടെ സ്ഥലം എവിടെയാണ്? കാസർഗോഡോ ഇയാളത്? ഇങ്ങനെ പറയുന്ന കാട്ടി ആ സ്ഥലം അങ്ങ് പറഞ്ഞാൽ പോരെ? ഞാനിരുന്ന് ഊഹിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് നിങ്ങളുടെ സ്ഥലത്തൊക്കെ മഴയുണ്ടായിരുന്നോ? ഇവിടെ എന്തായാലും മഴയില്ലായിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചോ? അമ്പിളി പോയോ? അതേതാ സ്ഥലം? അതാ കാസർഗോഡെന്നാ ഞാൻ വായിച്ചത്. അപ്പം എനിക്ക് മനസ്സിലായില്ല. Hi sir. ഇനി സാറിന്റെ സ്ഥലത്ത് അടുത്തുള്ള അങ്ങനെ ആണോ എന്തോ കാസർഗോഡ്? ഇവിടെ അവസാന സ്ഥലം. എന്തിനാ ഞാൻ ഇട്ടിങ്ങനെ ഊഹിക്കുന്ന? ഒന്ന് പറഞ്ഞെങ്കിലോ? ഏത് സ്ഥലമാടാ? എന്തോ കാസർഗോഡ്. അതാ ഞാൻ ചോദിച്ചത് കാസർഗോഡല്ലേ എന്ന്. അപ്പം മിണ്ടിയില്ല. അമ്പിളി കേട്ടല്ലോ, കാസർഗോഡ്.
ആണോ? കാസർഗോഡ്. പുള്ളിക്കാരൻ വന്നിന്ന് കേരളത്തിന്റെ അവസാന സ്ഥലമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോയതാണ്, സോറി. ഓ, അതിന് സോറി പറയേണ്ട കാര്യമുണ്ടോ? നമ്മളിങ്ങനെ കിടന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടും പിന്നെ മിണ്ടുന്നില്ല. അപ്പം അമ്പിളിക്കും ഡൗട്ടായി, ഞാൻ അതല്ലേ സ്ഥലമെന്ന്. ഹായ്. കൊച്ചു കേക്ക് സ്റ്റിക്കർ ബിസ്മില്ല ചേച്ചി. ആ ഹലോ. ഈ ചാനലിന്റെ പേരുകളെ കാട്ടി നിങ്ങളുടെ പേരുകളൊന്ന് പറയാമോ? അപ്പോൾ എനിക്കത് വിളിക്കാനൊരു എളുപ്പമുണ്ട്. ചാനലിന്റെ പേര് പറയുന്നതിനെക്കാട്ടിയും വരുന്ന ആളുകളൊന്ന് പേര് പറഞ്ഞ്, നമുക്ക് പേര് പറഞ്ഞ് സംസാരിക്കുമ്പോൾ എല്ലാം അതിനൊരു ഇതുള്ളൂ. എടാ, ഇപ്പോൾ വന്ന ആളൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഫാത്തിമ. ആ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ വിളിക്കാൻ നമുക്കൊരു എളുപ്പമല്ലേ? ഓ എടേ, സോറി, കറണ്ട് പോയതാ. ആർക്കും ഒന്നും തോന്നല്ലേ. എന്റെ കണ്ണാടിയുടെ ഗ്ലാസിന്റെ വെട്ടം മാത്രമേ നിങ്ങൾക്ക് അടിക്കത്തുള്ളൂ. ഇവിടെ ഇതൊരു നാലാമത്തെ പ്രാവശ്യമാണ് കറണ്ട് പോയത്. അള്ളാ, ഇത് നാലാമത്തെ പ്രാവശ്യം. ഞാൻ നേരത്തെ ഇരുട്ടത്തായിരുന്നത്. നിങ്ങൾക്കെന്നെ കാണുന്നില്ലല്ലോ. അല്ല, ആദ്യം കണ്ടല്ലോ ഞാൻ കാണുന്നു. അവിടെ ഇനി പേടിക്കില്ലല്ലോ ഇതിൽ കൂടെ കണ്ടിട്ട്. നിങ്ങളുടെ പുറകിലാരാ നിൽക്കുന്നത്? തിരിഞ്ഞു നോക്കിയേ. അതെ അതെ തന്നെ, ഗാലറി എതിര് തന്നെ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഫാത്തിമയുടെ പുറകിൽ ആരോ നിൽപ്പുണ്ട്, ഒന്ന് തിരിഞ്ഞു നോക്കിയേ. ഉണ്ടോ? പേടിക്കണ്ട, ഞാൻ തന്നെ ഇരുട്ടത്ത് വന്നതാ. കിച്ചണിലോ? എന്തോ ക്ലിയർ ആവുന്നില്ല. കിച്ചണിലാന്നോ? എവിടെ ഇരുന്നാലും പുറകിൽ ആളുണ്ടോ? ഒന്ന് നോക്കിക്കോ.
ഞാൻ ഇരുട്ടത്തായോണ്ട് എന്നെ കണ്ടൂടാ. നിങ്ങൾ വെട്ടത്തല്ലേ നിൽക്കുന്നേ. അന്നേരം പ്രേതം വരുമ്പോൾ നിങ്ങളെ തന്നെ പിടിക്കുള്ളൂ. എന്നെ കാണാൻ പറ്റില്ല. ഓ, എന്തോരം നേരമായി ചൂടെടുക്കുക. മഴയും കാറ്റൊന്നുമില്ലേ കറണ്ട് പോകും. മഴയും കാറ്റുണ്ടെങ്കിൽ ഇവിടെ കറണ്ട് കാണും. റേഞ്ചും കുറവാന്ന് തോന്നുന്നു. ഹലോ, കുട്ടി മിണ്ടുന്നില്ല. അമ്പിളി പോയോ? ശ്ശേ, എന്തു പറയാനാ കറണ്ട് ഇല്ലാതെ. ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും പോയോ? എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയോ അതോ ഇരുട്ടായോണ്ട് പോയോ? ഞാൻ ലൈവ് കട്ട് ചെയ്യാം. എന്നിട്ട് കറണ്ട് വന്നിട്ട് ലൈവ് ഇടാം. ബിസ്മില്ല. ഇരുട്ട്, അതാ ഞാൻ പറഞ്ഞ കറണ്ട് പോയതാ ഇവിടെ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ലൈവ് കട്ട് ചെയ്യണം. കറണ്ട് വന്നിട്ട് ലൈവ് ചെയ്താ നിൽക്കാം. എന്ത് കഷ്ടമാണ് നോക്കിയേ. കുഴപ്പമില്ല, എന്തെങ്കിലും പറഞ്ഞു. നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ അങ്ങ് ഇരിക്കാം. അന്നേരം കറണ്ട് വന്നോളൂ. മിണ്ടാതെ നിൽക്കല്ലേ, എന്തെങ്കിലുമൊക്കെ പറയുക. എന്തായാലും എനിക്ക് പറയാൻ തോന്നി പറ്റുള്ളൂ. ഒന്നും ചോദിക്കാനില്ലേ? ഓക്കെ ഓക്കെ, ഫുഡ് കഴിക്കും. ഞാനും ലൈവ് കട്ട് ചെയ്യാൻ പോകുന്നു. കാരണം കറണ്ട് ഇല്ലാതെ ഇട്ടിട്ട് കാര്യമില്ല, ഇരുട്ടത്തിരിക്കണ്ടേ. ശരിയടാ, ഞാൻ കറണ്ട് വന്നിട്ടിടാം. ഓക്കെ.